ഇതെങ്ങനെ ഉണ്ടായി ആരാണ് ഈ സമസ്തയുടെ മദർസയുടെ ശക്തി ഉലമാക്കൾ മാത്രമായി ഉലമാക്കൾ മാത്രമല്ല ഉമറാക്കളും നിൽക്കുകയും എല്ലാ ശക്തിയും പ്രവർത്തനങ്ങൾക്ക് ശക്തി പ്രാപിക്കാൻ വേണ്ടി കൂടെ നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ് കൊണ്ടാണ് സമസ്തയുടെ മദർസകൾ ശക്തി പ്രാപിച്ചത് അതിൽ ജോലി ചെയ്യുന്ന ഉസ്താദിമാർ അവർക്ക് വലിയ വേതനമൊന്നുമില്ല അവർക്ക് ശമ്പളം വളരെ കുറവാണ് പക്ഷെ അവർ അവരെ കരുണാധ്വാനം ചെയ്യുന്നത് മദ്രസങ്ങളിൽ എൽമ പഠിക്കണം അത് പഠിപ്പിക്കണം അത് ഒന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയിട്ട പക്ഷെ അവരെ യാതൊരു നിരക്കും വേദനിപ്പിക്കാൻ പരമാവധി സഹായിക്കാൻ വേണ്ടി ഉമറാ കൂടെ ഉമറാക്കളാരും മനമാവിനെ വേദനിപ്പിക്കുന്നില്ല മഹന്മാരായിരിക്കുന്ന നമ്മുടെ ആ മാലിന്യങ്ങളായ ഉസ്താദമാർ ഏതൊരു കാര്യം പറയുന്നവോ അത് ആവർത്തി ചിന്തിക്കാതെ ഒപ്പിട്ട് കൊടുക്കുന്നത് പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ മാലിന്യങ്ങളുടെ സൗധങ്ങൾ മലിനേമതികൾ മാലിന്യങ്ങളുടെ സകലമായ പുരോഗതിയും സുപ്രഭാത പത്രം ഉൾപ്പെടെ സുന്നിമാലിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് കൊടുത്തത് കൊണ്ട നിങ്ങൾ പ്രവർത്തിച്ചോളൂ നിങ്ങൾക്ക് ആവശ്യം സമ്പത്താണ് നിങ്ങൾക്ക് ആവശ്യം ശക്തിയാണ് മദ്രസ ഞങ്ങൾ കൂടെ നിർത്തിത്തരാം പള്ളി ഞങ്ങൾ കൂടെ നിർത്തി തരാം സമസ്തയുടേതായ കാര്യത്തിൽ ഇവിടെ നടത്താൻ വേണ്ടി ഉമറാക്കളായ ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ് നിങ്ങളെ ഞങ്ങൾ അതിനു വേണ്ടി ഏൽപ്പിച്ചവരാണ് എന്ന നിലയിൽ ഉലമാനെ എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് എല്ലാ നിലക്കും ശക്തിപ്പെടുത്താൻ വേണ്ടി ഉമറായു തലമുറയില്ലാതെ പിന്തുണ കൊടുത്തത് കൊണ്ടാണ് ഈ ശക്തി പടർന്ന് പന്തലിച്ചത് പടർന്ന് പന്തലിച്ചത് അങ്ങനെ പന്തലിച്ച സമയത്താണ് ചിലർക്ക് തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തോന്നിയത് അല്ല ഞങ്ങൾ കുറച്ച് ഉസ്താദന്മാർ കുറച്ച് മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ തക്ബീർ മുഴക്കാൻ വേണ്ടി കുറച്ചാളുകൾ ഇവിടെയില്ല എറണാകുളം എന്ന് പേര് കേൾക്കുമ്പോൾ തക്ബീർ ചെത്തുന്നവർ അതുപോലെ തന്നെ പൊതുവിന്റെ അടുത്തുള്ള കാന്തവരണന്റെ പേരികൾക്കുമ്പോൾ തകൽ ചെല്ലുന്നവർ അങ്ങനെയൊക്കെ പേര് നാടിന്റെ പേര് കേൾക്കുമ്പോൾ പോലും തകൽ വെറു ചെല്ല അങ്ങനെ ചെല്ലുന്ന കുറച്ചാളെ കണ്ടപ്പോ ചിലർക്ക് തോന്നി ഉമറ ഇതാവശ്യമല്ല അതിന്റെ ആവശ്യമില്ല അതുകൊണ്ട് നാം നമ്മുടെ അജണ്ട നടപ്പാക്കുന്നു എന്ന വിധത്തിൽ രാഷ്ട്രീയപരമായ ചില കൂടിക്കരലുകൾ നടത്തി പാടക്കാട് തങ്ങന്മാരോട് ഉറുപ്പ് മുസ്ലിം ലീഗിനോട് വിദ്വേഷം അതുമായി രംഗത്ത് വന്ന സന്ദർഭത്തിൽ സംഘടിച്ചു അന്ന് നമ്മൾ അതിന്റെ കണക്കിന് കൊടുത്തു ആ കണക്കിന് കൊടുത്തതോടുകൂടി കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു നിർണായകമായിട്ടും ഒരു ഘട്ടത്തിൽ സകലമാന പ്രവർത്തനങ്ങളുടെയും സംഘടനാപരമായ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ എറണാകുളത്തേക്ക് സമ്മേളനത്തിന് ക്ഷണിച്ചപ്പോ സംഘടനയുടെ മിക്ക കേന്ദ്ര ബിന്ദുക്കളും അവരുടെ കയ്യിലായി പണ്ഡിതന്മാരായി നടക്കുന്നവരിൽ പലരും ഭൂരിഭാഗവും അവരുടെ കൂടെയായി ആ നിലയിൽ സമസ്ത ആർജിച്ച സമസ്ത നേടിയ സകലമാന സൗകര്യങ്ങളും നേടിയെടുത്തുകൊണ്ട് ചിലരുടെ രാഷ്ട്രീയപരമായ അജണ്ട നീക്കാനും ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള പക കിട്ടാനും ആത്മീയമായ ഒരു തറവാടിനോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാനും വേണ്ടി സമ്മേളനത്തിന് വേണ്ടി എറണാകുളത്തേക്ക് ക്ഷണിച്ചപ്പോ ആ സമ്മേളനത്തിലേക്ക് പോകണ്ട എന്ന് തന്റെ പേരാണ് നൽകട്ടെ ആ മഹാനുഭാവൻ അങ്ങത്ത വാക്കാട് ഒരുപക്ഷെ ഒരു നയഗ്ര വെള്ളച്ചാട്ടം പോലെ ചിലർ ഒലിച്ചങ്ങോട്ട് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച സമസ്തയെ കരിങ്കല്ലിന്റെ കോട്ട കെട്ടിപ്പടുത്തുകൊണ്ട് ഇരുന്നത് ചില പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരുമോ എന്നതിലേക്ക് ചില കാര്യങ്ങളെ മണത്തുകൊണ്ടിരിക്കുന്നു അത്തരം ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നവർ അത് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാൻ എൺപത്തി ഒമ്പത് ആവർത്തിക്കരുത് എൺപത്തി ഒമ്പത് ഇവിടത്തിൽ ആളിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് എല്ലാ നിലക്കും അതിന്റേതായ രീതിയിൽ പ്രവർത്തിക്കുന്നു ബഹുമാനപ്പെട്ട സയ്യിദുൽ മുഹമ്മദ് തങ്ങളും ജാമിയയും ഉസ്താദും എല്ലാവരും ജാഗ്രതയോട് കൂടെ നിൽക്കുന്നുണ്ട് ഈ സംഘത്തെ ചിലരക താപനത്തിലേക്ക് തട്ടിക്കൊടുക്കാൻ ൊമ്പതിൽ ആവർത്തിക്കാൻ വേണ്ടി അതിനെതിരെ പ്രഖ്യാപന നിലപാടിൽ തന്നെ നിലനിർത്താൻ വേണ്ടി മഹാന്മാരെ ആനുങ്ങൾ വളരെ പാടുപെട്ടുകൊണ്ട് ചർച്ചകളും എല്ലാം നടക്കുന്നുണ്ട് പക്ഷെ അവരുടെ എല്ലാ ചർച്ചകളെയും അവരുടെ എല്ലാ മസ്നേഹത്തുകളെയും അവരുടെ എല്ലാ തീരുമാനങ്ങളെയും കാറ്റിൽ പറത്തി ചിലവരവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് വലിയ അപകടം ഉണ്ടാക്കുന്നു അതിന്റെ ഒടുവിലത്തെ വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത് അത് പാടുണ്ടായിരിക്കില്ല സമസ്തകര ജമേത്ര മാലിന്യ സംസ്ഥാന പ്രസിഡന്റ് മഹാനായ അതേത് ആല്യമായിരുന്നാലും ശരി ആ ആലിയും സ്ഥാനത്തിരിക്കുന്നവർ ജമ്മേത്ര മാലിമീൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നവർ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വഫാബ്ദായി തിരിയുക എന്നല്ലാതെ ആ സ്ഥാനത്തുകൊണ്ട് മാറേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല ഒരവസ്ഥയും ഉണ്ടായിരുന്നില്ല അവരെ മാറ്റുന്നൊരു പ്രവണതയും ഉണ്ടായിരുന്നില്ല എന്നാൽ മഹാനായ ലോക പണ്ഡിതന്മാരുടെ ലിസ്റ്റിൽ എഴുതപ്പെട്ട ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ നിലയിൽ തന്നെ ലോക പ്രസിദ്ധനായ മഹാനായ ഡോക്ടർ ബഹാബുദ്ദീൻ മുഹമ്മദ് നയിച്ചത് കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിലേക്ക് മാലിന്യങ്ങളെ പ്രസന്റ് ചെയ്തുകൊണ്ടാണ് മഹാനപരങ്ങളുടെ നേതൃത്വത്തിൽ നിന്ന് കൊണ്ടാണ് മദ്രസകൾ കേരളത്തിന്റെ ഇതര സ്റ്റേറ്റുകളിലേക്ക് പടർന്ന് പന്തലിച്ചത് കൊടുത്ത് അത് കുടിച്ചു വളർന്ന ഹാദിയകൾ ഉദവികളാണ് ഹാദിയുടെ മദ്രസകളെ ഉത്തരേന്ത്യയിലേക്ക് പടർന്ന് പന്തളിപ്പിച്ചത് ഇന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒരു സമസ്തക്ക് ഹാദിയ സ്ഥാപിച്ച മദ്രസകളാണ് അതിന്റെ ചാലകശക്തി ബഹുമാനപ്പെട്ട ഉസ്താദാണ് ബഹുമാനപ്പെട്ട മഹാബ്ദേഹുമാനപ്പെട്ട മഹാബ്ദേവസ്ഥ നിലപാടുകളും അദ്ദേഹത്തിന്റെ ഭാഷാ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ജ്ഞാനത്തിന്റെ സംഘാടക മികവും അദ്ദേഹത്തിന്റെ വിശേഷിപ്പിച്ചിട്ടുള്ള ആനതായ രീതിയിൽ സംഭവത്തിൽ പ്രസന്ധി ചെയ്യാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി ബഹ്മാന ഭട്ടൻ നേതൃത്വത്തിൽ ഈ ജമിയമിന് സാധിച്ചിട്ടുണ്ട് പക്ഷേ നിഷ്കരുണമ എന്ന് പറയേണ്ടി വരും മഹാനപറങ്ങൾ ആ സ്ഥാനത്ത് കൊണ്ട് സ്വാഭാവികമായി എന്ന് പലരും പറഞ്ഞാൽ പോലും കൗൺസിലിന്റെ തീരുമാനമാണ് എന്ന് ചിലർ പറഞ്ഞാൽ പോലും ഒക്കെ ശരിയാണ് എല്ലാം ശരിയാണ് ബഹ്മാനപ്പെട്ടവർ അവിടെ മാറ്റേണ്ട അദ്ദേഹത്തെ മാറ്റി നിർത്തി മറ്റൊരു ആലിമിനെ പ്രസിഡന്റ് ആക്കി ആരായിരുന്നാൽ നമ്മൾ അതൊന്നും എതിർക്കുന്നില്ല വാക്കോട് സ്ഥാനം സംബന്ധിച്ചിടത്തോളം സംഘടനാ പ്രവർത്തന രംഗത്ത് മികവുറ്റൊരു ആലിമാണ് നമ്മൾ അദ്ദേഹത്തെ തീരെ എതിർക്കുന്നില്ല അദ്ദേഹം ജനറൽ സെക്രട്ടറി കൂടിയായിട്ട് അങ്ങനെ എന്തിന് ബഹുമാനപ്പെട്ട നടുവിസ്താദിനെ മാറ്റിയത് ദൗർഭാഗ്യമായി സംസ്ഥാന കൗൺസിലെടുത്തൊരു തീരുമാനം മറ്റൊരു വേദിയിൽ വെച്ചുകൊണ്ട് വിമർശിക്കുന്ന ഒരു അച്ചടക്ക ലംഘനമാണ് എന്ന് ആരും കരുതണ്ട അതേ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എം സി മായിനാജി നിലപാട് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട അവിടെ ഉണ്ടായിട്ടുണ്ട് അവരാരും അച്ചടക്ക ലംഘനമായി പറഞ്ഞിട്ടില്ല മൈനാജ് പറഞ്ഞതെന്താ ഈ കാലം വരെ തന്നെ ജമേത് പ്രസിഡന്റ് അല്ലാതെ ഇങ്ങനെ മാറ്റുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല പുതിയ ആള് പുതിയ പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിച്ചു കൊണ്ട് തന്നെ പറയട്ടെ ഇങ്ങനെ സാഹചര്യം ഉണ്ടാകുന്നത് തെറ്റാ ചില മെസ്സേജ് പരക്കാൻ ഇടവരുത്തുന്നുണ്ട് അതുകൊണ്ട് അത് ശരിയായ രീതിയാണ് എനിക്ക് തോന്നുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട മൈനാൻ പറഞ്ഞത് അത് അച്ചടക്കം തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഇത് ഒരുമിച്ച് കൊണ്ടൊരു സദസ്സാണ് ഈ ഒരുമിച്ചുകൂടി സദസ് കൊണ്ട് പറയട്ടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആരും നമുക്ക് കാര്യങ്ങൾ പറയണം അത് പറയാൻ നിങ്ങൾ എല്ലാരും ഒഴിച്ചു കൊടുണ്ട കാര്യം ഉണ്ടോ ഉണ്ടോന്നാണ് ചോദിക്കുന്നത് നിങ്ങൾ അവിടത്തെല്ലാരും വിളിച്ചു കൂട്ടേണ്ട കാര്യം നിങ്ങൾ പറഞ്ഞാൽ പോരെ ബഹുമാനപ്പെട്ട ഉലമാവിനോട് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ ഈ വിഷയത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മാറുന്ന അവസ്ഥ വളരെ ബഹുമാനത്തോടെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവരുടെ നിർദ്ദേശങ്ങളെ പോലും കാറ്റിൽ പറത്തി അവരുടെ ഉപദേശങ്ങളെ ഉപദേശങ്ങളെപ്പോലും കാറ്റിൽ പറത്തി എന്ന കാര്യത്തിലുള്ള സങ്കടം നിങ്ങളുടെ പങ്കുവക്കൽ ഞങ്ങളുടെ കടമയാണ് നമ്മൾ ഒന്നിച്ചവർ പറയണം അതുകൊണ്ട് ഉലമാവിനോട് പറയാൻ തന്നെയാണ് ഇപ്പോ നിങ്ങൾ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് പറയുകയാണ് അത് അംഗീകരിച്ച അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പേരിൽ എവിടെയും പരിപാടികൾ നടത്തിയിട്ട് വിഷയമാവരുത് എന്ന് പറയുന്ന നിമിഷം എന്നോ അന്ന് ഈ വിഷയം അവസാനിക്കും ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല ഉഷാബറുടെ ഔദ്യോഗികമായ അംഗീകാരം കൂടിയാണ് അതുകൊണ്ട് തന്നെ അത്തരം ഒരു കാഹകരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനടിസ്ഥാനത്തിലാണ് ഞാൻ ചെടികട്ട ഒരുമിച്ച് പോകണ്ടേ ഒരുമിച്ച് നില്ക്കണ്ടേ ഒരുമിച്ചും പോകണമെന്ന് പലരും എപ്പോഴും പറയുമ്പോഴും എന്റെ ഈ രീതിയിൽ ഉണ്ടാകുന്നത് മദ്രസകൾ മാലിന്യങ്ങൾക്ക് ആവശ്യമായ സഹായം വേണ്ടി ചെയ്യുന്നത് ഈ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയും പറയേ മാലിന്യങ്ങൾ അത് കൊടുക്കണം ഒരു മാലിന്യം ഇന്ത്യത്തിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ശമ്പളത്തിന്റെ പുറമെ നമ്മൾ കൊടുക്കണം അവർ കോഴിക്കോട്ട് യോഗത്തിൽ കേളാരി യോഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തരുന്ന വൗച്ചറിൽ ഒപ്പിട്ട് ചക്കട്ടി കാശ് കൊടുക്കുന്നതല്ലാതെ നിങ്ങൾ എത്ര ആണ് പോയത് എവിടെയാ പോയത് അതിന്റെ ചോദിക്കില്ല നിങ്ങൾ തരുന്ന വൗച്ചർ എന്താണോ അത് കൊടുക്കും അവിടെ എല്ലാ കാര്യങ്ങളിലും മാലിന്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒത്താശയാണ് തിരുവേണം ആവട്ടെ തിരുവാൻ പരീക്ഷാ ഫീസ് പരീക്ഷാ ഫീസ് നൂറ്ററുപതാണ് നൂറ്ററുപതാണ് അല്ല

മറ്റു പല കാര്യങ്ങൾ നിർവഹിക്കാൻ കൊണ്ട് പണം ഇരിക്കണം ആയിക്കോട്ടെ ഒന്നും ചോദ്യം ചെയ്യാതെ എല്ലാ പിന്തുണയും കൊടുക്കുന്നവർ എല്ലാം അവർക്ക് വേണ്ടി മാറ്റി മാറ്റിവെക്കുന്നവര് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഒരു ഉസ്താദ് ഉസ്താദ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വേണ്ടി സ്പെഷ്യൽ ഭക്ഷണം നമ്മൾ പാകം ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ സൽക്കരിക്കുന്നവരാണ് അതിനൊക്കെ അള്ളാഹ് ഉലി തരും അള്ളാഹ് തരട്ടെ അങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദ്മാരെ ബഹുമാനിച്ചിട്ട് നമ്മളൊക്കെ ചെയ്തിട്ട് ചില ആളുകളുടെ ബുദ്ധി കാരണമായി കൊണ്ട് തുരപ്പൻ പണിയെടുക്കുന്ന ഈ പണിയുണ്ടെല്ലാം അത് അവസാനിപ്പിക്കാൻ സമയമായി എന്ന് സൂചിപ്പിക്കേണ്ടി വരും എല്ലാ കാലഘട്ടത്തിലും അടങ്ങി നിൽക്കാൻ കഴിയില്ല എല്ലാ സമയത്തും ഇത് മൗനം പാലിക്കാൻ കഴിയില്ല നിങ്ങൾ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ നിങ്ങളുടെ ചില സ്വന്തമായി ചില അജണ്ടകൾ നടപ്പാക്കുന്നത് അതിന് ഏതർക്കൻ വരെ ക്ഷമിക്കേണ്ടി വന്നാലും ക്ഷമിക്കാൻ മാനേജ്മെന്റ് തയ്യാറായി നിൽക്കുമ്പോ അതിനപ്പുറത്ത് വീണ്ടും നിങ്ങൾ ഈ രീതിയിലേക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഇടപെടേണ്ട സമയത്ത് ഇടപെടാറായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ സരസ് നിങ്ങളോട് പറയുന്നത് അതുകൊണ്ട് ജാഗ്രത പുലർത്തണം അതുകൊണ്ട് നമ്മുടെ മദർസുകൾ ഏതെങ്കിലും ആളുകളുടെ ചട്ടുകത്തിന് അനുകൂലമായി പ്രവർത്തിക്കാൻ പാടില്ല നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇൽമ പഠിപ്പിക്കപ്പെടുന്ന ഉസ്താദ് ആ ഉസ്താദ് മാർ നാടിന്റെ നന്മക്ക് വേണ്ടിയുള്ളവരാവണം അവർ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം അവർ സമസ്തയെ ശക്തിപ്പെടുത്തുന്നവരാവണം അവർ കമ്മ്യൂണിസത്തിന്റെ പാലം പണിയുന്നവരാവാൻ പാടില്ല അവർ കമ്മ്യൂണിസത്തിന്റെ അനുകൂലമായി നിൽക്കുന്നവരാവാൻ പാടില്ല അവർ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ സംഘശക്തിയായ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിന്റെ പാലം വെക്കുന്നവരാവാൻ പാടില്ല അവർക്ക് അർത്ഥമാവാം പക്ഷെ സ്ഥാനത്തീരുന്നുണ്ട് മദ്രസയുടെ സ്ഥാനം ഉപയോഗപ്പെടുത്തിയിട്ട് പാലക്കാട് കുടുംബത്തിന് നേരെയും മുസ്ലിം ലീഗിന് നേരെയും പണിയെടുക്കുന്ന രീതി അത് ആരായിരുന്നാലും ശരി മദ്രസ സ്ഥലത്തിൽ കൊണ്ട് വേണ്ട അതുകൊണ്ട് സംഗമനമായി നിൽക്കാൻ സാധിക്കണം ഞാൻ എന്റെ മക്കൾ അവസാനിപ്പിക്ക അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മാനേജ്മെന്റ് അസോസിയേഷൻ മാനേജ്മെന്റിന്റെ നിങ്ങളെല്ലാവരും ശക്തമായി കാര്യത്തിൽ ഇടപെടാൻ അപേക്ഷിക്കാനാണ് അല്ലാതെ പ്രതിഷേധം നാടുകൾ നടത്താനല്ല നാടാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല നിങ്ങളുടെ മകനോരുസ്താദന്മാരെ ചോദ്യം ചെയ്യാനല്ല ഏതുവരെ ഇതിന്റെ പേരിൽ നാളെ നിങ്ങൾ തീരുമാനം എടുത്തിട്ട് എം എസ് ആർ ഇല്ലാത്തവർ മദ്രസയിൽ വന്നോട്ടെ തീരുമാനിക്കരുത് ഇല്ലാത്തവർ തീരുമാനിക്കരുത് സമസ്തയാണ് ഇടപെടരുത് അതുകൊണ്ട് നമ്മൾ ഉസ്താദിമാരോട് നേരിട്ട് പറയാൻ സമയമായിട്ടില്ല ഇടപെടേണ്ട റേഞ്ചുകൾ ഇവിടെ മൂന്ന് റേഞ്ച് ഒരു റേഞ്ച് നടക്കണം എന്നുണ്ടെങ്കിൽ ജനൽ ബോഡിയിൽ മൂന്ന് മാനേജ്മെന്റ് കണ്ടിട്ടുണ്ട് മദ്രസയുടെ അത് അവരെ അറിയിക്കാതെ സ്വകാര്യമായി ചില ആളുകളുടെ അജണ്ടയിൽ നടപ്പാക്കി റേഞ്ചിന്റെ തമ്മറ്റി പുനഃസംഘടിപ്പിച്ച വിവരമൊക്കെ നമ്മൾക്കറിയാം നമ്മൾ ഇപ്പൊ പ്രശ്നമാക്കുന്നില്ല മദ്രസയിൽ മൂന്ന് മോലിന്യങ്ങൾ ഒരു റേഞ്ചിയുടെ മൗലി നടത്തുമ്പോ ആ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോ ഒരു മദ്രസയിൽ കൊണ്ട് മൂന്നാള് മാനേജ്മെന്റ് പ്രതിനിധികൾ നിർബന്ധമായി ക്ഷണിക്കപ്പെടണം പലരും അറിഞ്ഞിട്ടില്ലല്ലോ പലരും അറിയിച്ചിട്ടില്ലല്ലോ ആ രീതിയിലാണ് ഉള്ളത് അതുകൊണ്ട് അതൊക്കെ പോവട്ടെ കാലം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവരെ വിശ്വസിച്ച് മാനവികളെ വിശ്വസിച്ച് ഒക്കെ നന്നതാ പക്ഷേ ആ രീതിയിലാകുമ്പോൾ ചതിക്കാൻ പാടില്ല പാരമെക്കാൻ പാടില്ല തുരപ്പം പണിയെടുക്കാൻ പാടില്ല തിരിപ്പുണ്ടാക്കാൻ പാടില്ല ആദ്യമൊരു പ്രൗഢിയും ഒരു പ്രൗഢിയുണ്ട് ഞങ്ങൾ നിങ്ങളെ കൊണ്ടാണ് എല്ലാം ഉള്ളത് ആ വിശ്വാസത്തിൽ മായം കലർത്തരുത് കലർത്തിയാൽ തിരിച്ചറിഞ്ഞ് അതിൽ ചികിത്സിക്കാനുള്ള സംഘബോധം ഈ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് അതുകൊണ്ട് ഈ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് പ്രിയപ്പെട്ടവരെ മദർസാലി മാലിന്യങ്ങളോടും അല്ല റേഞ്ചിനോടല്ല സ്റ്റേറ്റ് ജമീ മാലിമീനോടല്ല സമസ്ത മുഷാവറയോട് നമ്മൾ അപേക്ഷിക്കുന്നു ആ അപേക്ഷിക്കാൻ ഞങ്ങൾ പല പല കാര്യങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട് ഇരിക്കുന്നവരൊക്കെ പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും പറയുമ്പോൾ ചില ആളുകൾ അവിടെ ഒറ്റപ്പാടുണ്ടാക്കി ആ അപേക്ഷകളൊക്കെ മുഴുവനും കാറ്റിൽ പറത്തപ്പെടുകയാണ് കമ്മ്യൂണിസത്തിന്റെ ബാലം പടയാൻ വേണ്ടി തലക്കെട്ട് കെട്ടി നടക്കുന്ന ചില ആളുകൾ ചില യോഗങ്ങളിലെല്ലാം വന്നുകൊണ്ട് പുഷാമറയിൽ പോലും ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു അജണ്ട പോലെ നടപ്പാക്കാൻ പറ്റാത്ത പ്രതിസന്ധി മൂലമായും ഉണ്ടാക്കുന്നുണ്ട് ആ മൂലമാനുണ്ടാക്കാൻ ഒരു കാരണം വേണ്ടി ഞങ്ങൾ പരമാവധി പറഞ്ഞു ഇനി ഉമറാക്കളെ നിങ്ങളോട് പറയുന്നു നിങ്ങൾ സമസ്തയുടെ ഷാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ തിരുത്താനും വേഗതപ്പെടുത്താനും നേരാവണ് പോകാനും പറയാൻ സമയമായി നിങ്ങൾ പറയണം അതിനാണ് നിങ്ങൾ വിളിച്ചുകൂട്ടിയിട്ടുള്ളത്